ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്കേറ്റവും പരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണ് ഈ പ്രതീകം. ഒട്ടകം, സൂചിക്കുഴ, ഇതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്നത്, എല്ലാവർക്കും അറിയാവുന്നതുമായിട്ടുള്ള സുവിശേഷ ഭാഗമാണ്. ഒട്ടകത്തിന് ഇംഗ്ലീഷിലെ ക്യാമൽ എന്നാണല്ലോ പറയുന്നത്. ഇപ്പോൾ ഇതിന് രണ്ട് വാക്കുകൾ അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം എന്നൊരു ചിന്തയുണ്ട്. അതായത് ക്യാമല്ലോസ് എന്ന് പറഞ്ഞാൽ ഒട്ടകം എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ ക്യാമല്ലോസ്. എന്നാൽ കമില്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഗ്രീക്ക് ഭാഷയിൽ അതിനർത്ഥം വടം എന്നാണ്, റോപ്പ്. നമ്മളിങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് വണ്ണമുള്ള അത് റോപ്പ്, അതാണ്. അപ്പം ഒരുപക്ഷെ ഈ റോപ്പ് എന്നുള്ള അർത്ഥം ചിന്തിച്ചു കഴിഞ്ഞാലും ഒരു റോപ്പിന് സൂചിക്കുഴയിലൂടെ കടക്കാൻ പറ്റില്ലല്ലോ. അപ്പം ചെറിയ നേരിയ ഒരു നൂലിന് നൂലിന് സൂചിക്കുഴയിലൂടെ നമുക്ക് കടത്താൻ സാധിക്കും. അപ്പോൾ ആ തിക്നെസ് കുറക്കണം എന്നൊരു ചിന്ത വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കടുകട്ടി ഭയങ്കര കഠിനമാണ്, ഹൃദയ കാഠിന്യം അല്ലേ? ഈ കടുകട്ടിയായിട്ടുള്ള അവസ്ഥ അതിൽ ചിലപ്പോൾ ദൈവത്തിന് പ്രവർത്തിപ്പിക്ക പ്രവർത്തിക്കാൻ സാധ്യമല്ല. അപ്പം അങ്ങനെ ഒരു ധ്യാനം നമുക്കെടുക്കുന്നതെല്ലാം നല്ലതാണ്. പക്ഷേ നമ്മുടെ സുവിശേഷത്തിൽ ഒട്ടകം എന്ന് തന്നെയുള്ള ട്രാൻസ്ലേഷനാണ് എടുത്തിരിക്കുന്നത്, ഒട്ടകം. അപ്പോൾ അതും നമുക്ക് ധ്യാന ചിന്തയ്ക്ക് വകയുണ്ട്. കാരണം നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളുടെ പേര് ചില സ്ഥലങ്ങളുടെ പേര് നമുക്ക് രസകരമാണ് ഇല്ലേ? സ്ഥലം ഇങ്ങനെ ഉപ്പ് ഉപ്പുകുഴി എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്, ഉപ്പുംകുഴി, അതുപോലെ തന്നെ പരിപ്പ് ജംഗ്ഷൻ, ഇങ്ങനെ വളരെ രസകരമായ സ്ഥലങ്ങൾ നമ്മൾ ഓരോരുത്തരും വരുന്ന നാടുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ ഇത് സൂചിക്കുഴ, അത് ഒരു കവാടത്തിൻ്റെ പേരാണെന്ന് മനസ്സിലാക്കുന്നു. സൂചിക്കുഴ ഒരു കവാടമാണ്. അതായത് ആ നഗരത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ പ്രദേശത്ത് നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ടുള്ള ഒരു, അകത്തേക്ക് പ്രവേശിക്കാനും പുറത്തേക്ക് കടക്കാനായിട്ടുള്ളൊരു കവാടം. അപ്പം ഒട്ടകം നല്ല ഉയരമുള്ള ഒരു മൃഗമല്ലേ? ഒട്ടകത്തിന് പുറത്തേക്ക് പോകുമ്പോൾ നല്ല സുഖമായിട്ട് പോകാൻ പറ്റി. കാരണം ഇപ്പോൾ വ്യാപാരത്തിനൊക്കെ ആണല്ലോ ഒട്ടകത്തെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒട്ടകം അങ്ങനെ ഈസിയായിട്ട് അങ്ങ് പുറത്തേക്ക് പോയി. പക്ഷേ തിരിച്ചു വന്നപ്പോൾ യജമാനൻ ഒട്ടകത്തിൻ്റെ ചുമലിൽ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ച് കെട്ടിവെച്ചു. അപ്പം അത് ഈ ചുമടിങ്ങനെ ഉയർന്നു നിൽക്കുകയാണല്ലോ, ഒട്ടകത്തെക്കാളും ഉയർന്ന് ചുമടിങ്ങനെ നിൽക്കുമ്പോൾ ഒട്ടകം ഒട്ടകത്തിന് ആ കവാടത്തിലൂടെ കടക്കാൻ പറ്റുന്നില്ല, അതാണ്. അങ്ങനെ ഒന്ന് ധ്യാനിച്ച് നോക്കിക്കേ. അതായത് നമുക്ക് മൂന്ന് തരത്തിൽ മൂന്ന് ചിന്തകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാൻ സാധിക്കും. കുറച്ച് ഭാരവുമായിട്ട് നടക്കുകയാണ് നമ്മൾ. ഭാരം, ഭാരം അത് ഈ ധനം എന്ന് തന്നെ ചിന്തിക്കണമെന്നില്ല. ഇപ്പൊ ഒരു കള്ളുകൂടി, ഒരു ഒരു വല്ലാത്തൊരു ഭാരവും ചുമന്നുകൊണ്ട് നടക്കുക. കള്ളുകൂടിയൊക്കെ മാറ്റിവെച്ച് ഒന്ന് ഈസിയായിട്ട് ജീവിക്കാൻ പാടില്ല. അല്ലെങ്കിൽ വിവാഹേതര ബന്ധം, അതൊരു ഒരു ഭാരമാണ്. അല്ല, ഒളിച്ചും പാത്തുമൊക്കെ പോയി ചെയ്യേണ്ട അവസ്ഥയല്ലേ? നേരം നോക്കി ആരോടും പറയാൻ പറ്റില്ലല്ലോ. എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഭാര്യ ചോദിക്കുക എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ ഭർത്താവ് നിന്ന് പരുങ്ങേണ്ട കാര്യമില്ലല്ലോ. അതൊരു ഭാരമാണ്. ആ ഒരു പരുങ്ങലില്ലാതെ ജീവിക്കാൻ പറ്റുക എന്നതാണ് ഭാരമില്ലാതെ ജീവിക്കുക എന്നത്. അല്ല, ഒളിച്ചു കളിച്ചു ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്. അതിന് ഭാരമിറക്കി വയ്ക്കുക. ഈ ഭാരവുമായിട്ട് കയറി വരാൻ പാടാം. ഭാരവുമായിട്ട് നടന്നാൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ഉപേക്ഷിക്കാൻ പറ്റാത്തതുപോലെ ഇങ്ങനെ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളോടങ്ങ് ചേർന്ന് പോയതുപോലെ, ഇങ്ങനെ വസ്ത്രം ഇങ്ങനെ ശരീരത്തോട് ഒട്ടിപ്പിടിച്ചതുപോലെ മാറ്റാൻ പറ്റാത്ത ശീലങ്ങൾ അതുമായിട്ട് ഇങ്ങനെ നടക്കുക, അതൊരു ഭാരമാണ്. ഈ ഭാരമൊന്ന് ഇറക്കി വെക്കുക. ചില അറ്റാച്ച്മെൻറ്റുകൾ, ആവശ്യമില്ലാത്ത അറ്റാച്ച്മെൻറ്റുകൾ. ഈശോ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ലൂക്കായുടെ സുവിശേഷം ഒമ്പത് ഇരുപത്തിമൂന്ന്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്നാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഇങ്ങനെ വിവാഹേതര ബന്ധം പുലർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വിവാഹ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളും അതാണ് ഈശോ പറയുന്ന കുരിശ്. അത് വഹിച്ച് പോകേണ്ടതിന് പകരം അതവിടെ വെച്ചിട്ട് ഈസിയായിട്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ പോകാൻ, അതാണ് അറ്റാച്ച്മെൻറ്റ്സ്. പല കാര്യങ്ങളോടുമുള്ള അറ്റാച്ച്മെൻറ്റ്. നന്നായിട്ട് പഠിക്കേണ്ട ഒരു കുട്ടിയും പ്രണയബന്ധത്തിലോ അല്ലെങ്കിൽ ഫോൺ അഡിക്ഷനോ വന്നു കഴിഞ്ഞാൽ അവന് ഉറക്കം പോലും കിട്ടില്ല. ഒരു ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഉറക്കം കിട്ടിയ ഒരു കുഞ്ഞിന് മാത്രമേ നല്ല പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ഉറക്കം, പഠനം, ദൈവാനുഗ്രഹം. ഉറക്കവും പഠനവും കൃത്യമാക്കാതെ ദൈവാനുഗ്രഹം വർക്കൗട്ട് ആവില്ല. ഏതെങ്കിലും വിധത്തിൽ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ദൈവം രക്ഷിക്കും. പക്ഷെ നമ്മുടെ ഈ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ വിട്ടുകളയാൻ നമുക്ക് പറ്റുകയില്ല. രാത്രി മുഴുവൻ ചാറ്റിങ്, രാത്രി മുഴുവൻ ചാറ്റിങ്. പിന്നെ നമുക്ക് പഠന സമയത്ത് പോലും പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാത്ത വിധത്തിൽ പല വിചാരങ്ങൾ, എങ്ങനെ പഠിക്കാൻ സാധിക്കും? അപ്പൊ അതാണ് ചില ഭാരങ്ങൾ നമ്മൾ ഇറക്കി വെക്കണം. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് കടന്നു പോകാൻ സാധിക്കും. ഇനിയും ഒട്ടകത്തിന് ഒട്ടകത്തിന് ഒന്ന് മുട്ടുമടക്കി കൊടുത്താൽ ചിലപ്പോൾ ആ കവാടത്തിലൂടെ കയറാൻ പറ്റും. മുട്ടുമടക്കുക, മുട്ടുമടക്കുക. നമ്മൾ യഥാർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചേ, ഈ ഭാരമിറക്കി വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിവിടെ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
കുരിശും ചുമന്നുകൊണ്ടുപോയി പലതവണ മുട്ടുകുത്തി വീണിട്ടും ആ യാത്ര പൂർത്തീകരിച്ച്, വിജയകരമായി പൂർത്തീകരിച്ച് നമുക്ക് വേണ്ടി മരിച്ച കർത്താവിൻ്റെ ചുമലിലേക്ക് നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. അത് നന്നായിട്ട് അങ്ങ് പങ്കുചേർന്ന് കഴിഞ്ഞാൽ ആ പരിശുദ്ധ കുർബാന പോലും അനുഗ്രഹമല്ലേ. ഇനി മുട്ടുകുത്തുന്നത് നമ്മളെപ്പോഴാ? നമ്മൾ പള്ളി വരുമ്പോൾ മുട്ടുകുത്തും, കുടുംബ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തും. എന്നാൽ കൗദാശികമായ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ മുട്ടുകുത്തും. അത് കുമ്പസാരത്തിന് വേണ്ടിയിട്ടാണ്. കുമ്പസാരത്തിന് വേണ്ടിയിട്ടാണ്. അത് വെറുതെ ആരുടെയും മുമ്പിൽ മുട്ടുകുത്തുന്നതല്ല. ഈശോയുടെ കുരിശ് മരണത്തിൻ്റെ മുൻപിലാണ് നമ്മൾ മുട്ടുകുത്തുന്നത്. ഈശോ കുരിശിൽ മരിച്ചത് കൊണ്ടാണ് നമുക്ക് പാപമോചനവും ദൈവവരപ്രസാദം കിട്ടുന്നത്. അപ്പം ഒന്ന് മുട്ടുമടക്കി നോക്കിക്കേ, നമുക്ക് ജീവിതത്തിൽ എളുപ്പമാണ്. ഒന്ന് നന്നായിട്ടൊന്ന് മനസ്സറിഞ്ഞ് കുമ്പസാരിച്ച് നോക്കിക്കേ, പോകാൻ എളുപ്പമാണ്. ഒരു ഭാരം അങ്ങ് നീക്കിക്കളയുന്ന കാര്യമല്ലേ കുമ്പസാരം. ഒരു ഏരിയ ഡിലീറ്റാക്കി തരും ദൈവം. അല്ലെങ്കിൽ ആ ഏരിയയും വെച്ചിട്ട് ഒരു തെറ്റിൻ്റെ മേഖല മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് ഭാരമല്ലേ. അപ്പൊ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടി ഒന്ന് മുട്ടുകുത്തി ഒന്ന് കുമ്പസാരിക്കുന്നത് നല്ലതാണ്. ഇനി ഒന്ന് ഒട്ടകത്തിൻ്റെ കഴുത്ത് അല്ലെ, വലിയ ഉയരമുള്ള അല്ല, അങ്ങനെ നീളമുള്ള കഴുത്ത്. അപ്പോൾ ഒന്ന് ഒന്ന് ശിരസ്സൊന്ന് നമിച്ചു കൊടുത്തിരുന്നെങ്കിൽ, ഒന്ന് തലയൊന്ന് കുമ്പിട്ട് കൊടുത്തിരുന്നെങ്കിൽ ആ കവാടത്തിലൂടെ കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമുക്ക് ചിലപ്പോൾ ഒരു അച്ഛൻ്റെ ഒരു ആശീർവാദം വാങ്ങിക്കാൻ വന്നാൽ പോലും ചില ആളുകളും അവരിങ്ങനെ കൈയൊക്കെ കെട്ടിയേ നിൽക്കുള്ളൂ. ഒരു പ്രാർത്ഥനയുടെ ഒരു അരൂപി. പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വരുമ്പോൾ പോലും ഞാൻ പലപ്പോഴും പല പറയാറുണ്ട്, മറ്റു ചാപ്പ് കുർബാനകളിലൊക്കെ, തമിഴ് കുർബാനകളിലൊക്കെ പോയി കുർബാനയ്ക്ക് കൊടുക്കാൻ ചെല്ലുമ്പോൾ ഞാൻ പറയും, ഒന്ന് കൈയൊന്ന് കൂപ്പി പിടിക്കുക, ജോയിൻ your hands എന്ന് പറയാറുണ്ട്. അത് ഇങ്ങനെ കൈയൊക്കെ കൂപ്പി ഒന്ന് ശിരസ് നമിച്ച് അങ്ങനെ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ നന്നായിട്ടൊന്ന് കുർബാന സ്വീകരിച്ച്, ഒരുങ്ങി കുർബാന സ്വീകരിച്ചാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ സാധിക്കും. ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ പറയുന്നത്, മത്തായി പത്തൊൻപത് ഇരുപത്തി ആറ്, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഇത് മർക്കോസിന്റെ സുവിശേഷം ഇത് തന്നെ പറയുന്നുണ്ട്, പത്ത് ഇരുപത്തിയേഴിലാണ്, മനുഷ്യർക്ക് ഇത് അസാധ്യമാണെന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഇത് പറയുന്നുണ്ട്. ഇതേ സംഭവം തന്നെ, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ജെറമിയ പ്രവാചകന പുസ്തകം മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ് മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇന്ന് ഒന്നാം വായനയിൽ നമ്മൾ കേട്ടില്ല, ഗിദയോൻ ഇത് വല്ലതും നടക്കോ എന്ന് ചിന്തിക്കുമ്പോഴും അവൻ ചുട്ടെടുത്ത അപ്പം തീ കൊണ്ട് അത് ദഹിപ്പിച്ചിട്ട് ദൈവമാണെന്നത് കാണിച്ചു കൊടുത്തു.
അപ്പോഴാണ് അവൻ വിശ്വസിക്കുന്നത് സമാധാനം നൽകുന്ന ദൈവം യാഹ്വേ ഷലോം. അങ്ങനെ അവൻ പേരിട്ടു. അപ്പം ദൈവം നമ്മളെ രക്ഷിക്കുന്ന ദൈവമാണ്, നമ്മളോട് കൂടെ നിൽക്കുന്ന ദൈവമാണ്. മറിയത്തോട് പറഞ്ഞില്ലേ ലൂക്ക ഒന്ന് മുപ്പത്തിയേഴ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. അബ്രാഹത്തോട് പറഞ്ഞില്ലേ ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യം, കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലും ഉണ്ടോ? തൊണ്ണൂറ് തികഞ്ഞ സാറ ഗർഭവതിയായി, നൂറ് തികഞ്ഞ അബ്രഹാം അവരപ്പനാകാൻ പോകുന്നു. ഇത് കർത്താവിന് സാധ്യമാണ്, കർത്താവിന് ഇത് സാധ്യമാണ്. ഇത് ധൂർത്തപുത്രനെ പോലും പന്നിക്കൂട്ടിൽ നിന്ന് കൊണ്ടുവരാൻ കർത്താവിന് കഴിയും, കർത്താവിന് കഴിയും. അതാണ് ദൈവികമായ ക്രമീകരണം. ദൈവികമായ ക്രമീകരണത്തിന് മുമ്പിൽ നിൽക്കു നിന്നു കൊടുക്കേണ്ട ഒരു കാര്യങ്ങളാണ് ഈ ഭാരമിറക്കി വെക്കുക, ഒന്ന് ഒന്ന് മുട്ടുകുത്തുക, ഒന്ന് കുമ്പിടുക, ശിരസ് നമിക്കുക. ഇത് ദൈവികമായ ക്രമീകരണത്തിന് മുമ്പിൽ നമ്മൾ നിന്നു കൊടുത്താൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹമാണ്. ധൂർത്തപുത്രൻ അങ്ങനെ വെറുതെ കിട്ടിയൊന്നുമല്ല, അവനൊരു തീരുമാനമെടുത്തു. അവൻ തീരുമാനമെടുത്തപ്പോഴാണ് അവൻ്റെ മേൽ ദൈവകൃപ അത് അത് ഫലവത്തായത്. ജ്ഞാനത്തിന്റെ പുസ്തകം എട്ടാമത്തെ ഒന്നാം വാക്യം, ഭൂമിയിൽ ഒരറ്റം മുതൽ മറ്ററ്റം വരെ ദൈവിക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവൾ ആ ദൈവിക ജ്ഞാനം എല്ലാം നന്നായി ക്രമപ്പെടുത്തുന്നു. ദൈവത്തിനെല്ലാം നന്നായി ക്രമപ്പെടുത്താൻ സാധിക്കും, പക്ഷേ നമ്മൾ ഒന്ന് നിന്നു കൊടുക്കണം. അപ്പോൾ നമ്മൾ ആമുഖത്തിൽ നമ്മൾ ചിന്തിച്ചില്ല, യൂദാസിനെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമായിരുന്നു, ദൈവത്തിന് രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ യൂദാസ് എന്താ ചെയ്തതെന്നറിയാവോ? യൂദാസ് ഈശോയുടെ കൂടെ ഇരിക്കും. ഈശോയുടെ കൂടെ ഇരുന്നിട്ട് ഈശോയെ ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ഈശോയെ ഒറ്റുകൊടുക്കാനായിട്ടുള്ള നടപടികൾ ചെയ്തിട്ട് പിന്നെ വന്ന് ഈശോയുടെ കൂടെ ഒന്നും അറിയാത്തൊരു പിള്ളയെപ്പോലെ അവിടെ ഇരിക്കുന്നു. ഇത്തരം നടപടികളും കർത്താവിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പറ്റിക്കൽ നയം ദൈവത്തിന് ദൈവത്തിന് മുമ്പിൽ പോകില്ല. ദൈവത്തിന് മുമ്പിൽ ആത്മാർത്ഥമായിട്ട് നിന്നു കൊടുത്താൽ ദൈവം നമ്മളെ രക്ഷിക്കും. നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുകൊണ്ടാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ലേഖന ഭാഗം അത് ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാമധ്യായം പത്തൊൻപതാം വാക്യം, ന്യായാധിപൻ മരിക്കുമ്പോൾ അവർ വഴിതെറ്റി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ വഷളായി ജീവിക്കും, മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോകും. അവരുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും അവർ ഉപേക്ഷിച്ചില്ല. അവരുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും അവർ ഉപേക്ഷിച്ചില്ല. അതാണ് പ്രശ്നം. നമുക്ക് വിട്ടുപേക്ഷിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. എന്നിട്ട് കർത്താവിന് അനുഗ്രഹം വേണം. അതുകൊണ്ട് നമ്മളെ ദൈവത്തിന് രക്ഷിക്കാൻ സാധിക്കും. ദൈവത്തിന് ഒരു വഴി നമ്മൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ഭാഗത്തുനിന്നൊരു കീഴ്വഴക്കം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ചതഞ്ഞ ഞാങ്ങണ ചതഞ്ഞ ഞാങ്ങണയെ അത് വഴിയിൽ വലിച്ചെറിയുന്നതിന് പകരം അതിനെപ്പോലും രക്ഷിക്കാൻ കഴിവുള്ളവനാണ് ദൈവം. നിവർത്തിയുണ്ടെങ്കിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ഒരു ഒരു മകൻ അവൻ ആത്മഹത്യക്ക് ശ്രമിച്ചു.
വീടിൻ്റെ വാതിൽ പൊളിച്ചാണ് അവനെ പുറത്തെടുത്തത്. അവനെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് അവർക്ക് ഭയങ്കര സംശയമായിരുന്നു. ഒരാഴ്ച ആശുപത്രി കിടന്ന് അവൻ രക്ഷപ്പെട്ട് ഇവിടെ വന്നു. ദൈവത്തിനൊരു വഴിയുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ സാധിക്കും. ദൈവത്തിന് ഒരു വഴി നിങ്ങൾ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്കൊരു കുഞ്ഞിനെ പോലും തരാൻ സാധിക്കും. കർത്താവിൻ്റെ കൂടെ നിൽക്കണം. കർത്താവിൻ്റെ കൂടെ, അതായത് നമുക്കിങ്ങനെ നമുക്ക് ചില കാര്യങ്ങൾ വിട്ടുകളയാൻ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കർത്താവ് എങ്ങനെ രക്ഷിക്കാനാണ്? നമ്മുടെ ജീവിതത്തിലെ വിട്ടുകളയാനുള്ളതെല്ലാം വിട്ടുകളഞ്ഞ് കർത്താവിൻ്റെ കൂടെ ആത്മാർത്ഥതയോടെ നിന്ന് കഴിഞ്ഞാൽ ചില മക്കളും ഇങ്ങനെ പഠിക്കാനിരിക്കുന്നതായിട്ട് കാണിക്കും. അപ്പൊ അപ്പനും അമ്മയും, അമ്മ അടുക്കള ജോലിയാണെങ്കിൽ നോക്കുമ്പോൾ മകൻ കൊച്ചിരുന്ന് പഠിക്കുകയാണ്. അതൊരു തരം പറ്റിക്കലാണ്. ചിലപ്പോൾ അവൻ്റെ പുസ്തകത്തിൻ്റെ മറവിലും ടെലഫോൺ ഫോണോ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവൻ പല വിചാരത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അവൻ കബളിപ്പിക്കുകയാണ്. അത്തരം കബളിപ്പിക്കലുകൾ ദൈവത്തിൻ്റെ മുമ്പിലും സാധ്യമല്ല. നമുക്കതുകൊണ്ട് ദൈവമേ, എനിക്ക് എന്നെ ഒന്ന് രക്ഷിക്കണമേ, ഞാൻ നിൻ്റെ മുമ്പിൽ നിന്ന് തന്നോളാം, എന്നെ രക്ഷിക്കണമേ കർത്താവെ. അബ്ര ഈ അബ്രാഹത്തിൻ്റെ ജീവിതത്തിലും വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ദൈവമേ, പത്രോസിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ദൈവമേ, അവസാന നിമിഷം മനനൊന്ത് കരഞ്ഞപ്പോൾ പത്രോസിനെ പോലും രക്ഷിച്ച ദൈവമേ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമേ. ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാത്തവൻ, പുകയുന്ന തിരിയെ കെടുത്താത്തവൻ, വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ, വിടുതലിൻ ദൈവം എന്നേശു. കർത്താവെ, അങ്ങേക്ക് വേണ്ടി തീരുമാനിക്കാൻ പരിശുദ്ധ മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത് അത് വെറുതെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞതാ. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ കർത്താവിന് മുമ്പിൽ പറഞ്ഞത് അത് വെറും വാക്കായി മാറ്റല്ലേ. അത് കർത്താവിന് മുമ്പിൽ ആത്മാർത്ഥതയോടെ പറഞ്ഞതാണെങ്കിൽ, അങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ കർത്താവിന് നമ്മെ രക്ഷിക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മേ, അമ്മ കുരിശിൻ ചുവട് വരെ പരിപൂർണ സമർപ്പണം നടത്തി അങ്ങയോട് കൂടെ നിന്നതുപോലെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ, അങ്ങയുടെ കൂടെ അവസാനം വരെ നിൽക്കാൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.